നമസ്കാരം. ഇന്ത്യയിൽ CNGയിൽ പ്രവർത്തിക്കുന്ന കാറുകൾക്ക് നിലവിൽ വമ്പൻ ഡിമാൻഡാണ് ഉള്ളത്. അടുത്തിടെ മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയുടെ CNG പതിപ്പ് തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് പിൻവലിച്ചിരുന്നു. എന്നിരുന്നാലും മാരുതി ഗ്രാൻഡ് വിറ്റാര വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇപ്പോഴും അതിനുള്ള ഓപ്ഷനുണ്ട്. നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തിയതോടെയാണ് ഇപ്പോൾ ഒഫീഷ്യലായി ഒരു അറിയിപ്പുമായി ഒരു വീഡിയോയിലൂടെ വരുന്നത്. ഇനി എന്തായാലും ഈ ഒരു CNG car എങ്ങനെ വാങ്ങാൻ സാധിക്കുമെന്ന് വിശദമായി നോക്കാം. മാരുതി സുസുക്കി നെക്സ വെബ്സൈറ്റിൽ നിന്നും ബ്രോഷറിൽ നിന്നും ഗ്രാൻഡ് വിറ്റാരയുടെ CNG വേരിയന്റുകൾ നീക്കം ചെയ്യാനുള്ള തീരുമാനം ഈ മോഡലുകളുടെ ഭാവിയെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങൾ പ്രചരിക്കാൻ കാരണമായിട്ടുണ്ട്. ഡെൽറ്റ MT CNG, സീറ്റ MT CNG വേരിയന്റുകളിൽ ലഭ്യമായിരുന്ന ഗ്രാൻഡ് വിറ്റാരയുടെ വേരിയന്റുകളുടെ പട്ടികയിലോ ബ്രോഷറിലോ കാണിക്കുന്നില്ല. ഇതൊക്കെയാണെങ്കിലും നെക്സ വെബ്സൈറ്റ് ഇപ്പോഴും ഒരു പ്രത്യേക റിസർവേഷൻ വിഭാഗം വഴി CNG വകഭേദങ്ങൾക്കുള്ള ബുക്കിങ്ങുകൾ അനുവദിക്കുന്നതായി ഹിന്ദുസ്ഥാൻ ടൈംസ് ഓട്ടോ റിപ്പോർട്ട് ചെയ്യുന്നു. മാരുതി സുസുക്കി പെട്രോൾ CNG പതിപ്പുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ ഒരുങ്ങുകയാണോ അതോ നവീകരിച്ച മോഡലുകൾ അവതരിപ്പിക്കുന്നതിന് മുൻപുള്ള ഒരു താൽക്കാലിക നടപടിയാണോ വെബ്സൈറ്റിൽ നിന്ന് ഡീലിസ്റ്റ് ചെയ്യാനുള്ള കാരണമെന്നാണ് എല്ലാവരുടെയും ചോദ്യം. ഗ്രാൻഡ് വിറ്റാരയുടെ പെട്രോൾ CNG പതിപ്പുകൾ നിർത്തലാക്കുകയാണെങ്കിൽ അതിനുള്ള പ്രധാന കാരണം ഒരു പക്ഷേ വിൽപ്പന തന്നെയാകാം. ഇന്ത്യയിൽ പെട്രോൾ CNG വാഹനങ്ങൾക്കുള്ള ഡിമാൻഡ് കൂടിയിട്ടുണ്ടെങ്കിലും ഫ്ലീറ്റ് ഓപ്പറേറ്റർമാർക്കിടയിൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. മാരുതി സുസുക്കി ഓൾട്ടോ K10, അതുപോലെ തന്നെ ഡിസയർ, വാഗ്നർ, എർട്ടിഗ, സ്വിഫ്റ്റ് തുടങ്ങിയ മോഡലുകളാണ് ഈ വിഭാഗത്തിൽ പോപ്പുലറായിട്ടുള്ളത്. കോമ്പാക്ട് SUVയുടെ ഉയർന്ന വിലയാണ് ഇവിടെ വിൽപ്പന കുറയാനുള്ള മറ്റൊരു കാരണം. മറ്റ് മാരുതി മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഫ്ലീറ്റ് വിപണിയെ പ്രത്യേകമായി ലക്ഷ്യം വെച്ചുള്ള ഒരു ടൂർ പതിപ്പ് ഗ്രാൻഡ് വിറ്റാരയ്ക്കില്ല. ഇതും ഗ്രാൻഡ് വിറ്റാര CNGയുടെ ആകർഷണീയത കുറച്ചു. ഈ മാസത്തിന്റെ തുടക്കത്തിലാണ് മാരുതി സുസുക്കി നിരവധി അപ്ഡേറ്റുകൾ ഉൾക്കൊള്ളുന്ന my 2025 grand Vitara അവതരിപ്പിച്ചത്. 17 ഇഞ്ച് പ്രിസിഷൻ കട്ട് അലോയ് വീലുകളുടെ പുതിയ സെറ്റ്, സ്റ്റാൻഡേർഡ് 6 എയർ ബാഗുകൾ, 8 വേ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന പവേർഡ് ഡ്രൈവർ സീറ്റ്, 6 സ്പീഡ് automatic വേരിയന്റുകൾക്കുള്ള electronic parking brake എന്നിവയടക്കം നിരവധി അപ്ഡേറ്റുകൾക്ക് car വിധേയമായിട്ടുണ്ട്. മൈലേജാണ് CNG കാറുകളിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമായി കരുതുന്നത്. ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡ് വേരിയന്റുകളുടെ ക്ലെയിംഡ് മൈലേജ് എന്ന് പറയുന്നത് 27.97 കിലോമീറ്ററാണ്. അതുകൊണ്ട് തന്നെ മൈലേജിൽ തൽപരരായ ഒത്തിരി പേർ ഹൈബ്രിഡ് വേരിയന്റ് വാങ്ങുന്നതും CNG വേരിയന്റുകൾക്ക് തിരിച്ചടിയായി മാറാൻ കാരണമായത്.